കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കേരളപ്പിറവി ദിനാഘോഷം വർണ്ണാഭമാക്കി. ഐക്യ കേരളത്തിന്റെ 69-ാം പിറന്നാൾ വർക്കല പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. എഴുത്തുകാരനും കവിയുമായ അൻസാർ വർണ്ണന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഇങ്ങോട്ട് വീഴുമ്പോൾ സത്യത്തിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഭയമുണ്ട്. എത്രയോ വേദികൾ കയറിയിറങ്ങിപ്പോയ ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലും ഞാൻ ഭയക്കുന്നു ഈ കാലം, അല്ലെങ്കിൽ ഈ മാനസികാവസ്ഥ. ഞാൻ ഓർക്കുന്നത്, തന്റെ കൊച്ചുമകനെ പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകാൻ മകൾ അണിയിച്ചൊരുക്കി മുഖത്ത് പൗഡറും പൂശി ഉമ്മറത്ത് കൊണ്ടുവന്ന് അച്ഛനെ ഏൽപ്പിക്കുന്നു. അച്ഛൻ എന്ന് പറയുന്ന മലയാള കൊച്ചുമകനെയും കയ്യിൽ പിടിച്ച് അവനെ ആദ്യമായി പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകാൻ പടിയിറങ്ങുന്നതിന് മുന്നേ
സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർമാർ, ഹരിത കർമ്മസേനാംഗങ്ങൾ എന്നിവരെ സ്കൂൾ എംഡി ഷിനോദ് എ ഉപഹാരം നൽകി ആദരിച്ചു. അധ്യാപിക ശ്രുതി എസ് മലയാള ഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ, അധ്യാപകരായ ബിജി കലാരാജു, സ്മൃതി ജെ എസ്, ലക്ഷ്മി സന്തോഷ്, റാബിയ എം, സരിത, അനധ്യാപകരായ സോജി വി എസ്, ജലജാംബിക, സിന്ധു എസ്, ഡെയ്സി, അനന്തു ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ സൗന്ദര്യവും ചൈതന്യവും പ്രതിഫലിപ്പിക്കുന്ന തിരുവാതിരക്കളി, കേരള നടനം, കലാ, സാഹിത്യ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രഗത്ഭരെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന സ്കിറ്റുകൾ, സംഘനൃത്തം, നാടൻപാട്ട്, സംഗീത ശില്പം, ഫ്യൂഷൻ ഡാൻസ്, കേരള ഷോ, സംഘഗാനം എന്നിവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി അരങ്ങേറി.
ശ്യാമസുന്ദര കിരകിദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി, ഇത് ശ്യാമസുന്ദര.
പങ്കജം
നമാമി വിഘ്നേശ്വര പാദപങ്കജം.
കുറ്റിച്ചൽ കോട്ടൂർ റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി 25 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന 10 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ 7 സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: 9074963449. മറ്റൊരു നമ്പർ 6282402070.